പരിശുദ്ധ അബ്ദുൾ ജലീൽ ബാവായുടെ 344 ഓർമ്മ പെരുന്നാൾ ദീപശിഖ പ്രയാണത്തിന് കുറ്റിപ്പുറത്ത് സ്വീകരണം നൽകി. കുറ്റിപ്പുറം സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ ദീപശിഖ പ്രയാണത്തിന് വെള്ളിയാഴ്ച രാവിലെ സ്വീകരണം നൽകി. എറണാകുളം വടക്കൻ പറവൂർ സെന്റ് തോമസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധ അബ്ദുൾ ജലീൽ മോർ ഗ്രിഗോറിയോസ് ബാവായുടെ 344-ാമത് ഓർമ്മ പെരുന്നാളിന്റെ ഭാഗമായാണ് ദീപശിഖ പ്രയാണം പള്ളിയിലെത്തിയത്. പള്ളിയിലെത്തിയ ദീപശിഖയെ ട്രസ്റ്റി ബേസിൽ ജോർജിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. സഹവികാരി ഫാദർ എൽദോ വർഗീസ് കുളങ്ങര, മലപ്പുറം ദീപശിഖ കോർഡിനേറ്റർ പുറത്തൂർ LP school പ്രധാന അധ്യാപകൻ ബിനോയ് പോൾ കിഴക്കമ്പലം, ശ്രാദ്ധ പെരുന്നാൾ ജോയിന്റ് ജനറൽ കൺവീനർ PC Sunny Punnekkattu, Joy Abraham Padathuparambil, Jason Joy Painadath, Jithin MD Manuyan, Ebin Benjamin Mularikkal എന്നിവർ സംസാരിച്ചു.